പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? യേശുവോടൊത്ത് നടക്കുമ്പോൾ ദുഃഖിക്കാൻ എന്താണുള്ളത്? യേശു നമ്മോട് സംസാരിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നു, നാം വിളിക്കുമ്പോൾ ഉത്തരം തരുന്നു. യേശുവിന്റെ കൈപിടിച്ച് നടന്നാൽ എന്താണ്? പക്ഷേ ദിവസവും യേശുവോടൊത്ത് നടക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. യേശു എത്ര വലിയ ദൈവമാണ്! ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയവനാണ്. സർവ്വലോകത്തിന്റെയും ദൈവമാണ്. സാധാരണക്കാരായ നമ്മുടെ കൂടെ യേശു നടക്കുന്നുണ്ട് എങ്കിൽ യേശുവിന് നമ്മോട് എത്ര സ്നേഹമുണ്ട്! നമ്മോട് യേശുവിന് സ്നേഹവും കരുതലുമുണ്ട് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി. നാം യേശുവിന് നന്ദി പറയണം. അപ്പോൾ ആ യേശു ഓരോ ദിവസവും തന്റെ വാക്കുകൾ കൊണ്ട് നമ്മോട് സംസാരിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു. ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന വാക്കെന്താണെന്നറിയണം, അല്ലേ? യെശയ്യാവ് 58-ാം അധ്യായം 9-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വാക്ക് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നീ വിളിക്കും, യഹോവ ഉത്തരമരുളും. നീ നിലവിളിക്കും, ഞാൻ വരുന്നു എന്ന് അവൻ അരുളി ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾ വിളിക്കും, ദൈവം ഉത്തരമരുളി ചെയ്യും. നിങ്ങൾ നിലവിളിക്കും, മകനേ മകളെ ഞാനുണ്ട് എന്ന് പറയും. ആപത്തുള്ള ഏതോ ഒരു സ്ഥിതി, ഭയപ്പെടുത്തുന്ന ഒരു പരിതസ്ഥിതി, ഒരു ഞെരുക്കം, ഇന്നീ കാര്യം നടക്കണം, എന്താകുമെന്നറിയില്ലല്ലോ എന്ന് വിഷമിക്കുകയാണോ? യേശുവിനെ വിളിക്കൂ, യേശുവേ എന്ന് വിളിക്കൂ, ആ പേര് പറഞ്ഞ് വിളിക്കൂ. ഉടനെ യേശു ഉത്തരമരുളും. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിന് കാതോർക്കും. ഇതാ ഞാനുണ്ട് എന്ന് പറയും. യേശു ഈ ലോകത്ത് ജീവിച്ചിരുന്ന സമയത്ത് യെരീഹോ എന്ന പട്ടണത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. അവിടെ ഒരാൾ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നു. അയാളുടെ പേര് ബർത്തിമായി എന്നാണ്. അയാൾക്ക് ജന്മനാ രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അതിനാൽ അയാൾക്ക് ജോലി ചെയ്യാനാവില്ല. തെരുവിൽ കൈനീട്ടി ഭിക്ഷയാചിച്ചാണ് അയാൾ ഭക്ഷണം കഴിക്കാറുള്ളത്. അയാൾ തെരുവോരങ്ങളിലും ബസാറിലും ജനങ്ങൾ വന്നുപോകുന്ന സ്ഥലങ്ങളിലും ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് പെട്ടെന്നൊരു വലിയ ശബ്ദവും ആരവാരവും കേട്ടു. എന്താണ് ശബ്ദം? കുറെ ആൾക്കാർ പോകുന്ന ശബ്ദം കേൾക്കുന്നുവല്ലോ എന്ന് അത് എന്താണെന്ന് ചോദിച്ചു. യേശു പോകുന്നതാണ് എന്നവർ പറഞ്ഞു. യേശു പോകുമ്പോൾ വലിയൊരു കൂട്ടം ജനങ്ങൾ യേശുവിന്റെ കൂടെ പോകുന്നുണ്ടോ? ആ ശബ്ദം കേട്ടത് യേശു വരുന്നതിൻ്റേതാണെന്നറിഞ്ഞ ഉടനെ അവൻ ഓർമ്മ വന്നു, ആ യേശുവിനെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. യേശു പല അത്ഭുതങ്ങളും ചെയ്യുന്നുണ്ടത്രേ. കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, മുടന്തന്മാരെ നടത്തിക്കുന്നു, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നു. ഞാൻ പലതും കേട്ടിരിക്കുന്നു. ആ യേശുവിനെ കണ്ടാൽ എന്റെ ജീവിതത്തിലും ഒരു അത്ഭുതം നടക്കുമല്ലോ എന്ന് ചിന്തിച്ച് ചോദിച്ചു, യേശു ഇവിടെ വന്നോ? അതെ, യേശു പോയി കഴിഞ്ഞു, നിന്നെ കടന്നുപോയി. ഇവൻ നിലവിളിച്ചു, യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞ് അവൻ വിളിച്ചു.
അവൻ വിളിച്ചയാ ശബ്ദം അനേകം ജനങ്ങളുടെ ആരവാരമില്ലേ? ആദ്യമത് യേശു കേട്ടില്ല. എല്ലാവരും പറഞ്ഞു, മിണ്ടാതിരിക്ക്, ശബ്ദമുണ്ടാക്കാതിരിക്ക്, യേശു വളരെ തിരക്കിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, യേശുവിന് ഒരുപാട് ജോലിയുണ്ട്, നീയൊരു ഭിക്ഷക്കാരനും കുരുടനുമാണ്, മിണ്ടാതിരിക്കെന്ന് പറഞ്ഞു. എന്നാൽ അവൻ ആദ്യത്തെക്കാൾ കൂടുതൽ ശബ്ദത്തിൽ യേശുവേ, യേശുവേ എന്നൊച്ചയിട്ട് നിലവിളിച്ചു. യേശുവേ എന്ന് വിളിച്ച ശബ്ദം കാതിൽ കേട്ടയുടനെ വേദപുസ്തകം പറയുന്നു, യേശു നിന്നു. യേശു നിന്നു. എല്ലാവരും നിൽക്കുന്നു. ശിഷ്യന്മാര് ചോദിച്ചു, ഗുരു എന്തുകൊണ്ടാണ് നിന്നേ? അല്ല, ആരോ എന്നെ വിളിച്ചു, ആരോ ആപത്തിൽപ്പെട്ടിരിക്കുന്നു, ആർക്കോ ആവശ്യമുണ്ട്, എന്നെ വിളിച്ചിരിക്കുന്നു. എല്ലാവരും ഉടനെ ആരാ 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 യേശുവിനെ വിളിച്ചത്? ദൂരെ നിന്നുകൊണ്ട് ഒരു കുരുടൻ കൈ കാണിച്ചുകൊണ്ട്, യേശുവേ എന്നോട് കരുണ കാട്ടണേ. അവനാ വിളിച്ചത്. അവൻ കുരുടനാണോ ഭിക്ഷക്കാരനാണോ എന്ന് ചിന്തിച്ചില്ല. അവനെ കൂട്ടിക്കൊണ്ടുവരൂ. യേശുവിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ നിനക്കെന്ത് ചെയ്യണം മകനെ? നീ എന്നെ വിളിച്ചില്ലേ? എനിക്ക് കാഴ്ച വേണം ദൈവമേ. യേശു അവന് കാഴ്ച കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ചു. യേശു നിലവിളിയുടെ ശബ്ദത്തിന് ഉത്തരം തരും. ആരെയും യേശു അല്പരായി കരുതില്ല. നീയോ? നീ ക്രിസ്ത്യാനിയല്ലല്ലോ, നിന്റെ നിലവിളിക്ക് ഞാൻ എങ്ങനെ ഉത്തരം തരും എന്ന് പറയില്ല. നീ പാപിയായ മനുഷ്യനാണല്ലോ, ഞാൻ നിന്നെ കേൾക്കുകയില്ല എന്ന് പറയില്ല. എന്റെ പാപം ക്ഷമിക്കണേ, എന്നോട് കരുണ കാണിക്കണേ, എന്നോട് ക്ഷമിച്ച് സുഖം തരണേ എന്ന് ചോദിച്ചാൽ മതി, മനസ്സലിയും. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിന് ഞാനിതാ ഇവിടെയുണ്ട് എന്ന് പറയും. യേശുവിനെ നോക്കി യേശുവേ എന്ന് നിങ്ങൾ വിളിക്കൂ, എന്നെ സഹായിക്കണേ എന്ന് ചോദിക്കൂ. ഇന്ന് നിങ്ങൾക്ക് സഹായം വേണം. ഇന്ന് നിങ്ങൾക്കൊരത്ഭുതം വേണം. ഇന്ന് നിങ്ങളുടെ കാര്യത്തിൽ ഒരു വിമോചനം വേണം. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം, കുടുംബക്കാര്യം, ശുശ്രൂഷയുടെ കാര്യം, നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും ഏതോ ഒരു ഞെരുക്കം, യേശുവേ എന്ന് വിളിക്കൂ. മനസ്സുരുകി വിളിക്കൂ, യേശുവേ എന്നെ സഹായിക്കണേ, യേശുവേ എനിക്കൊരത്ഭുതം ചെയ്യണമേ. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദം കേൾക്കും. ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കും. ഇന്ന് തന്നെ ഉത്തരം തരും. വിളിക്കുമോ? യേശുവേ എന്നെ സഹായിക്കണമേ. യേശുവേ, ആരൊക്കെ വിളിക്കുന്നുണ്ടോ, ഈ മകനെ സഹായിക്കണമേ, ഈ മകളെ സഹായിക്കണമേ, ഒരത്ഭുതം ചെയ്ത് സന്തോഷിപ്പിക്കണമേ. അവർ ചോദിക്കുന്ന കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.